എടാ പൈസ അയച്ചിട്ട് പോണില്ല, അത് ഞെക്കാൻ പോകണ്ടടാ മുത്തേ. ഡ്രാഗൺ ബ്രോ DM വന്ന ബ്രയാൻ പ്രോ GT gift എന്നാ. ഇത് എന്തോരം ആൾക്കാരെനിക്ക്. CPS 7 want to sell a car. വേണ്ട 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 bro, thank you thank you. വേണ്ട വേണ്ട വേണ്ട, അതിൻ്റെ ഉണ്ട് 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 ബ്രോ. മീറ്റ് കഴിഞ്ഞാടാ അപ്പു ബ്രോ ഞാൻ ഇപ്പോൾ ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. Okay Murali, okay okay okay. എടാ പോയായിരുന്നല്ലേ? Okay okay. Appu birthday ഗിഫ്റ്റായിട്ട് അയക്കാൻ ഉദ്ദേശിച്ചാണ്. അപ്പോൾ പോയേട്ടാ, ഈ നാശം പിടിച്ച ബഗ്ഗാണ്, അതാണ് ഇങ്ങനെ ആയത്. എടാ ഞാൻ അവനെ അയച്ച് ഇത് കൊടുത്തേണം, അവൻ ഡിക്ലൈൻ ചെയ്ത് കളഞ്ഞടാ മുത്തേ. ഒരു സന്തോഷം മുത്തേ, അതാണ് മുത്തേ. മീറ്റ് എല്ലാവരും ഇത്തിരി വണ്ടിയൊക്കെ ഒരാളെ വണ്ടിയിൽ മുകളിലെ കൊണ്ടിട്ട് എങ്ങനെയാണ് മുത്തേ? എല്ലാവരും നല്ല സന്തോഷമായിട്ടല്ലേ മീറ്റ് നിൽക്കേണ്ട, അതാണ് മുത്തേ. സിക്ക് റൈഡാ അപ്പൂന് ഞാൻ പൈസ കൊടുത്തിട്ട് അവൻ വാങ്ങല്ലടാ. ഞാൻ ബർത്ത്ഡേ ആയിട്ടൊരു ഗിഫ്റ്റ് എന്തെങ്കിലും കൊടുക്കണ്ടേ, അതാണ് ഞാൻ അവന് കൊടുത്തത്. 5 ലക്ഷം രൂപ പെട്ടെന്ന് കയ്യിലിപ്പം കാറൊന്നും കാറിതാണ് ഇത് അവൻ്റെ കൊടുക്കണോ കൈസ്? കൊടുക്കണേ കൊടുക്കണം, എനിക്ക് വിഷമമൊന്നുമില്ല, അവന് കൊടുക്കണേ കൊടുക്കാതെ തന്നെ. അപ്പു ഞാൻ നിനക്ക് എന്ത് തരട്ടിപ്പം? അതുകൊണ്ട് ആണ് മീറ്റ്. അപ്പു മീറ്റ് കഴിഞ്ഞു, അതുകൊണ്ടാണ് മീറ്റ്. ആരെങ്കിലും പേഴ്സണൽ ചെയ്യാൻ പറ്റണം. അടാ ഇപ്പം 100 ഇനി ഒരു തവണ കുടിച്ചാൽ അവനെ കിക്കാക്കാൻ നോക്കിയോ. അല്ല എൻ്റെ റൂമല്ലല്ലേ. ഓ നിന്നെ ഞാൻ മറക്കൂല. ആ എടാ ഇവനെ കിക്കാക്കാൻ എനിക്കിപ്പോൾ പറ്റൂല, എൻ്റെ റൂമായിരുന്നു നിന്നെ ഇപ്പം ഞാൻ കിക്കാക്കിയാ. ഓക്കെ ഉള്ള കാര്യം പറയാലോ. ഒറ്റ 10 100 1000 10,000 ലക്ഷം 10 ലക്ഷം. ബ്രയാനേ ബ്രയാനേ ഒട്ട പരിപാടി കാണിക്കാരടാ. ഹസൻ സൂയ് മച്ചി എന്നല്ല മച്ചി എപ്പടി ഇറക്കേ. നമ്മളെ നൻപൻ ഹസൻ ചാറ്റിൽ വന്നിട്ടുണ്ട്. ഓക്കെ റിവീലുണ്ട്. ഓ നമ്മുടെ പ്രോജക്റ്റ് അല്ലേടാ മുത്തേ വന്നേക്കണ. ആ പ്രോജക്റ്റ് ഇവിടെ ഉണ്ടായിരുന്നില്ലേ, പക്ഷെ അവൻ പോയി കാണുന്നു അങ്ങോട്ട്. തോന്നിയടാ ഗ്രാഫിക്സ് നീ എൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ കാണിക്കണോടാ ലോട്ടെ. ഓ കുറഞ്ഞ് കുറഞ്ഞ് നിനക്ക് എങ്ങാട്ട് കുറയണം മുത്തേ. അവൻ്റെ ഗ്രാഫിക്സ് ലോട്ട ലോട്ട ഗ്രാഫിക്സ് ഉള്ള പറയാലോ മുത്തേ. എന്തിനാടാ ഇങ്ങനെ കുറയണത് നീ? എന്തിനാടാ നീ കുറയണ? അപ്പു ഇതെങ്ങാട്ട് പോണ മുത്തേ? ഒരു മീറ്റിന് വന്നതാണ് മുത്തേ. ഒരു നമ്മുടെ ഒരു സബ്സ്ക്രൈബർ അപ്പുവിൻ്റെ ഒരു മീറ്റിന് വന്നതാണ്. എന്തോരം ആൾക്കാരല്ലേ ഉള്ള ആരും പറഞ്ഞില്ല. കൊള്ളാം അല്ലേ? കൊള്ളാം കൊള്ളാം കൊള്ളാം, എന്തായാലും കൊള്ളാം. എനിക്ക് ഒരുപാട് മെസ്സേജ് വന്നിട്ടുണ്ട്, ഏതൊക്കെ മിസ്സായി പോയി. ഓക്കെ ഗൈസ്, ഞാൻ മനഃപൂർവ്വം മിസ്സാക്കണല്ലേ, അത് ഇത്രയും വരുമ്പോൾ അതിനനുസരിച്ച് മനസ്സിലായില്ലേ ഗൈസ്, അതൊരിതല്ലേ. ബ്രോ ഞാൻ വരാം റൂമിട്. Okay bro okay. Appu bro എവിടാ ബ്രോ?
റെഡ് ഫോക്സ് ബ്രോ റിവീലുണ്ട്, പ്ലീസ് വരുമോ എന്നാ? എടാ വരാം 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 വരാം. $1 എന്നാന്ന് തോന്നുന്നു. എടാ അത്ര അത്യാവശ്യം നല്ല രീതിയിൽ അവർ വന്നല്ലടാ ഗായ്സ്. ഓക്കെ, നമ്മളെ ഒരിത് എടാ ഇപ്പോൾ എൻ്റെ ലൈവ് കണ്ടാണെങ്കിൽ കുറച്ചധികം പേര് ഇപ്പോൾ റൂമിൽ കയറി, അവനോടുള്ള ഇഷ്ടം കൊണ്ടാണെങ്കിലും ഒരുപാട് പേര് റൂമിൽ കയറിയിട്ടുണ്ട്. എന്തായാലും നല്ല രീതിയിൽ തന്നെ അത് നടക്കണുണ്ട്. ഈ ബെൻസ് മീറ്റപ്പ് ഓക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പോണുണ്ട്. ഹാപ്പി അയ്യോ അത് പറഞ്ഞു, അയ്യോ ഞാൻ പറയാൻ വിട്ടു. അയ്യോ നമ്മളീ ആവശ്യമുള്ള കാര്യമൊക്കെ പറയാൻ വിട്ടോണ്ടാ. കേലപ്പു മെനി മെനി HBD bro. എടാ ഹാപ്പി ബർത്ത്ഡേ ആണ് കേട്ടോ, ഷോർട്ടായിട്ടിട്ടാണേ മുത്തേ. അതാണ് HBD എന്ന് വെച്ചാൽ ഹാപ്പി ബർത്ത്ഡേ ടു you എന്നില്ല കേട്ടോ, ഹാപ്പി ബർത്ത്ഡേ എന്നേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ ടു you നമ്മൾ ആഡ് ചെയ്യണം, ടൈപ്പ് ചെയ്യാം. അത് HBD bro. Bro ഇന്ന് എന്തായാലും ബർത്ത്ഡേ ആണ് ബ്രോ. ബ്രോ ഇന്ന് എന്തായാലും ബർത്ത്ഡേ ആണ്. സൂയി മച്ചി, സൂയി നൻപ, നമ്മുടെ നൻപൻ ഗെയിമിലോട്ട് വന്നിട്ടുണ്ടല്ലോ. ഒരു രൂപയെ ഒരു രൂപ എന്തിനാ ചോദിക്കണം? ബൈ ബൈ എല്ലാവർക്കും എന്നാ. Appu bro HBD HBD bro. ഇവിടെ നമ്മളെ ഉള്ള കാര്യം പറഞ്ഞ ഈ 16 പേര് റൂമിൽ വന്നിട്ടുണ്ട്. ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ ഗൈസ്, എത്ര പേരാ മുത്തേ റൂമിൽ ഇങ്ങനെ വരണം. ഞാൻ മുമ്പൊക്കെന്ന് വെച്ചാൽ ആൾക്കാർ വളരെ കുറവായിരിക്കും, പക്ഷേ ഇപ്പോൾ ഒരുപാട് പേര് വരണുണ്ട്. അത് സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ എടാ ഈ ഗായ്സ് ഇത്തിരി വണ്ടിയൊക്കെ ഒതുക്കി ഇറാ മുത്തേ. അതേസമയം എല്ലാവരും കൂടെ മെസ്സേജ് അയച്ചാൽ എങ്ങനെ നോക്കാം എൻ്റെ പൊന്നോ. എൻ്റെ പോളോ റിവീലിംഗ് കൊണ്ട് വരണേ red fox bro. Killer killer. ആ എടാ ഇവനല്ലേ ഇപ്പം എൻ്റെ അടുത്തൊരു 1000 വട്ടം പൈ 158-ാമത്തെ കാറ് ചോദിച്ചാൽ ഞാൻ ഗിഫ്റ്റ് ലൈവായിട്ട് നോക്കാടാ, ലൈവായിട്ട് നോക്കാം ബ്രോ. ഇന്ന് എന്തായാലും ബർത്ത്ഡേ ആണ് ബ്രോ. എടാ എന്താ എൻ്റെയും, ഓ എൻ്റെയും okay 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 okay. HBD Murali, HBD. എടാ മുത്തേ ഞാൻ ആദ്യം വായിച്ച് തെറ്റിപ്പോയിട്ടാടാ. HBD HBD. നീ എടാ നീ മറ്റേ സ്ഥലമൊക്കെ സംരക്ഷിക്കുന്ന ആളാണ് മിന്നൽ മുരളി. നീ അമേരിക്കയെ പോകാതെ നാട് സംരക്ഷിക്കാൻ നിന്നോനാണ്. അപ്പോൾ നിനക്കൊരു ഹാപ്പി ബർത്ത്ഡേ നമ്മൾ പറയൂലേ? മറ്റേ സ്ഥലം ഉണ്ടായിരുന്നില്ല, മറ്റേ ബേസിൽ ജോസഫ് പറയണ എന്തൊരു കാക്കനാടാ. അയ്യോ മാറിപ്പോയി, സ്ഥലം മാറിപ്പോയില്ല. അവിടെ സംരക്ഷിക്കാൻ നിന്ന ആളാണ് മിന്നൽ മുരളി. അപ്പം നമ്മളെന്തിനാണ് പറയണ്ട? ഡബിൾ സിനിമയല്ലേ, അതുകൊണ്ട് ബർത്ത്ഡേ പറയാതിരിക്കും നമ്മൾ മുത്തേ. നമ്മൾ പറയും. എടാ ആ സ്ഥലത്തിൻ്റെ പേര് ഞാൻ വിട്ടുപോയി. എടാ അപ്പം സ്ഥലത്തിൻ്റെ പേരെന്തരായിരുന്നു? മുരളി മുരളി മറ്റേ എന്തൊരു ശൂരനാടാ, എന്തൊരു സ്ഥലം ഉണ്ടായിരുന്നല്ല ബ്രോ. വേറെ റൂമിടെ വൈബ്. എടാ നമ്മളൊരു മീറ്റിന് വന്നല്ലേ, അതുകൊണ്ടാണ് ഞാൻ പാതി വെച്ച് ഇറങ്ങി പോകണം നല്ലതല്ല. അവൻ പറയട്ടെ, അപ്പം ഞാൻ പോവാടാ. ഇനക്കും എൻ്റെ birthday thanks bro. Please send 5K എന്നാ കെ ലപ്പു. പ്ലീസ് സെൻഡ് 500K. അതന്നെ നിനക്ക് അയച്ച് നീ എടാ മുത്തേ ഡിക്ലൈൻ ചെയ്തല്ലേ മുത്തേ. എടാ ഇവൻ അയച്ചു കൊടുത്തേണ്ടാ, അയച്ചു കൊടുത്ത് ഡിക്ലൈൻ ചെയ്ത് കളഞ്ഞടാ. അയച്ചു കൊടുത്തിട്ട് ഡിക്ലൈൻ ചെയ്ത് കളഞ്ഞു. എനിക്ക് അവൻ അയച്ചു കൊടുക്കാം. അച്ചു ഇത് ആര് പറഞ്ഞു? അപ്പൂന് പറഞ്ഞു. ഹസൻ ബ്രോ എടാ സെനോനെ വേണ്ട, എൻ്റെ ഉണ്ട് കാറ് ഉണ്ടടാ മുത്തേ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഹാപ്പി ക്രൈയിങ് ഡേ ബ്രോ എന്നാ, ഹാപ്പി ക്രൈയിങ് ഡേ ബ്രോ എന്നാ. ID അടിക്കൂ KL boy എന്നാ. KL boy എന്ത് പറയണ മുത്തേ? ഓ KL boy brother, നീ വന്ന എടാ ചാറ്റ് ശ്രദ്ധിച്ചില്ല ബ്രദർ. എന്തെല്ലാം ബ്രദർ. എടാ ഇന്ന് KL ബോയിലെ ഒരു വീഡിയോ വരാൻ ഞാൻ 4 മണിക്ക് വീഡിയോ വെച്ചേക്കുമല്ലേ ബ്രോ. ഞാൻ കണ്ടായിരുന്നു, മറ്റേ ഇങ്ങനെ ടൈമറാക്കി ഇങ്ങനെ വെച്ചേക്കണം. 4 മണിക്ക് വരുമല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ നോക്കാം, മറ്റേ ഫോണിൽ കയറി നോക്കാം. ഹായ് തരൂ KL boy എന്നാ ബ്രദർ. എന്തായാലും ലൈവ് വന്നതിന് ഒരുപാട് സന്തോഷം ബ്രദർ. ചാറ്റിൽ വന്നതിനൊക്കെ ഒരുപാട് സന്തോഷം. ബ്രോയ്ക്ക് വരാൻ തോന്നിയല്ല. Thank you brother, thank you, thank you, really thank you. ഇവിടുത്തെ മീറ്റ് എന്താടാ, ഒരു മീറ്റിന് വന്നിട്ട് ഇവിടെ നൂറുകണക്കിന് ഇഷ്ടം പോലെ ആൾക്കാർ. ഇവിടെ ഇവന്മാരെടാ എടാ കാണുമായിരിക്കുമെടാ, എനിക്ക് അറിഞ്ഞൂടാ എന്തൊക്കെ ആൾക്കേ ചോദിക്കണം. നറൂട്ടോ എന്തെല്ലാം മൊത്തം ഹായ്ഡാ വന്നാ നീ എന്തെല്ലാം മറ്റേ നമ്മളാ സ്പോൺസറാണ് മറ്റേ ഇതില്ല മറ്റേ പുഷപ്പ് ചലഞ്ചിൽ സ്പോൺസർ ചെയ്ത ആളാണ്. Hi, okay, hi hi hi. KL Achu, KL Achu എന്തിനാ എൻ്റെ കയ്യിൽ? എടാ KL Appu എനിക്ക് എന്തെങ്കിലും ഒന്ന് അയച്ചു കൊടുത്താൽ കൊള്ളാമെന്നുണ്ട്. എന്തായാലും നമ്മൾ വന്ന ഒരു മീറ്റപ്പ് ഒക്കെ വെച്ച ആളല്ലേ, അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കണം എൻ്റെ മനസ്സൊന്ന് പറയാണ്. പക്ഷേ ഞാൻ അയക്കുമ്പോൾ ഡിക്ലൈൻ ചെയ്ത് പറയണതാണ്. എടാ എൻ്റെ ഉണ്ട് നറൂട്ടോ. ഓ ഓ ഓ ഓ ഓ കൊടുക്കുമോ? എന്തടാ എന്തിനു കൊടുക്കാൻ? എടാ പേഴ്സണൽ ടീം ഇടാ. കൊടുക്കുമോ KL Appu? എന്തായാലും KL Appu bro എനിക്ക് വേണ്ട ബ്രദർ. KL അച്ചുവിന് ആരെങ്കിലും പൈസ കൊടുക്കുമോ? നീ കൊടുക്കാം, കൊടുക്കാം, ഞാൻ കൊടുക്കാം. മറ്റേ KL Achu കൊടുക്കുമോ എന്നാ? അച്ചു ആണാ വിനാണോ? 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 ഓക്കെ വിനാണോ, അച്ചു വിനാണോ? KL boy live ഇടുന്ന ആപ്പ് ഏതാ bro? Bro Prism live, Prism bro, Prism, Prism mobile, Prism, Prism റിവീലുണ്ട്. KL bro വരുമോ എന്നാ? ഓക്കെ, അത് ഡ്രാഗൺ ചോദിച്ചാ. Okay okay chat Prism bro, Prism. Naruto please send to KL Achu. എടാ KL അച്ചുവിന് ഞാൻ കൊടുക്കാം, ഒരു 5 ലക്ഷം അല്ലേ ഞാൻ കൊടുക്കാം. അത് തന്നെ പാവടാ, എന്തായാലും അപ്പു സ്വീകരിക്കണ്ട, അപ്പം അച്ചുവിന് കൊടുക്കാം.
എന്തിനു മുത്തേ, എന്തെടാ ലോസിൽ പിടിക്കുമോ? എടാ മനസ്സിലായടാ കേൽ ബ്രോ, എനിക്ക് മനസ്സിലായടാ എന്തിനാ ഉദ്ദേശിച്ച കേൽ ബ്രോ ലോസിൽ എന്നാടാ? മനസ്സിലായില്ല, വ്യക്തമായില്ലല്ലോ. അച്ചു ഞാൻ പൈസ അയച്ചു കൊടുക്കട്ടെ പാവടാ, ചോദിച്ചിട്ട് പിന്നെ ഇനി കൊടുക്കാതിരിക്കണ്ട. ഇത് ആർക്കാ ഞാൻ കൊടുത്തു കേട്ടാ, അതാണ് എൻ്റെ ഇപ്പോൾ ലിമിറ്റായത്. iOS, ഓ iOS എന്നായിരുന്നു. Okay brother, okay okay. iOSൻ്റെ കാര്യം എനിക്ക് അറിഞ്ഞൂടാ ബ്രോ, ഞാൻ ആൻഡ്രോയിഡാണ് യൂസ് ചെയ്യണത്. ആൻഡ്രോയിഡിൽ ഓക്കെയാണ്, പക്കയായിട്ട് പറ്റും. iOSൻ്റെ കാര്യം എനിക്ക് അറിഞ്ഞൂടാ ബ്രോ. കേൽ ബ്രോ എന്തായാലും ചാറ്റിലൊക്കെ വന്നതിനൊക്കെ ഒരുപാട് സന്തോഷം. ഓക്കെ ബ്രോ, ഒരുപാട് സന്തോഷം. നിനക്ക് വരേണ്ട ആവശ്യമില്ല, എന്നാലും നീ വന്നല്ലോ, വരുന്നൊരു മെസ്സേജ് ഒക്കെ ഇടാൻ തോന്നിയല്ല. സന്തോഷമുണ്ട് ബ്രോ, സീരിയസ്ലി സന്തോഷമുണ്ട്. ഓക്കെ ഓക്കെ മച്ചാനെ, thank you. Okay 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 മുത്തേ, എനിക്കിവിടെ തിരക്ക്, മറ്റേ ചന്തയെ പോയി നിൽക്കണ പോലെ ആയിപ്പോയി മുത്തേ. ഒരുപാട് തിരക്കടാ, ഭയങ്കര തിരക്ക്. അതാണ് ആരൊക്കെ എന്തൊക്കെ എൻ്റെ അടുത്ത് പറയാണ്. ബ്രോ ഞാൻ KL പൈസ ക്യാഷ് കുർത്തിന്നാ എന്തൊക്കെ ഭാഷ ഇത് മച്ചാ. KL.